Mavoor ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക ബഡ്ജറ്റ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫാത്തിമ ഉണിക്കൂർ അവതരിപ്പിച്ചു. 29,22,42,805 രൂപ ആകെ വരവും 29,10,88,200 രൂപ ആകെ ചിലവും വരുന്ന ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. 11,54,605 രൂപ മിച്ചമുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. മാവൂർ ഗ്രാമപഞ്ചായത്തിലെ പിന്നോക്ക വിഭാഗക്കാർ, വൃദ്ധർ, നിരാലംബരായ രോഗികൾ, സ്ത്രീകൾ, കുട്ടികൾ എന്നിങ്ങനെ പ്രത്യേക പരിഗണന അർഹിക്കുന്നവരും കൈത്താങ്ങ് ആവശ്യമായുള്ളവരുമായ എല്ലാ വിഭാഗങ്ങൾക്കും തുക വകയിരുത്തിയിട്ടുണ്ട്. ജനസൗഹൃദ ഭരണസിരാ കേന്ദ്രമാവുക എന്ന ലക്ഷ്യമാണ് ഈ ബഡ്ജറ്റിലൂടെ മുന്നോട്ട് വെക്കുന്നതെന്ന് വൈസ് പ്രസിഡന്റ് പറഞ്ഞു.
2025-26 വർഷത്തെ ബജറ്റാണ് ഇന്ന് അവതരിപ്പിച്ചത്. ഇതിൽ 68,03,592 രൂപ പ്രാരംഭ ബാക്കിയും 92,99,353 രൂപ നികുതി വരുമാനവും 1,05,00,860 രൂപ നികുതിയിതര വരുമാനവും ജനറൽ പർപ്പസ് ഫണ്ട് ഇനത്തിൽ 2,08,05,000 രൂപയും തൊഴിലുറപ്പ് പദ്ധതിക്കായി 7,46,00,000 രൂപ വകയിരുത്തിയിട്ടുണ്ട്. സാമൂഹ്യക്ഷേമ പെൻഷൻ വിതരണത്തിനായി 7 കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ആകെ വരവ് 29,22,42,805 രൂപയും ആകെ ചെലവ് 29,10,88,200 രൂപയും ബാക്കി നീക്കിയിരിപ്പ് 11,54,605 രൂപയുമാണ് മിച്ചമായിട്ടുള്ളൊരു ബജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചത്. ഇതിൽ ഏകദേശം എല്ലാ മേഖലയിലും തൊട്ട് തലോടിയൊരു ബജറ്റാണ് ഇന്നിവിടെ അവതരിപ്പിക്കാൻ കഴിഞ്ഞത്. ഇതിൽ എല്ലാം ഭരണസമിതി ഒട്ടടങ്കം ഇതിനെ അംഗീകരിച്ചിട്ടുണ്ട്. ഇത് പ്രധാനമായിട്ടുള്ളത് ഇത് ഭവന പദ്ധതികൾക്കാണ്. അതിന് 2,62,00,000 വകയിരുത്തിയിട്ടുണ്ട്. പിന്നെ റോഡുകൾ, പാശ്ചാത്യ മേഖല, അതിലൊക്കെ വകയിരുത്തിയിട്ടുണ്ട്. ഉൽപ്പാദന മേഖലക്കായി 1,10,05,000 രൂപ വകയിരുത്തിയിട്ടുണ്ട്. പിന്നെ എല്ലാ പാലിയേറ്റീവ് കിടപ്പ് രോഗികൾക്കായിട്ടുള്ള സാന്ത്വന പരിചരണം ഇവയ്ക്കൊക്കെ ആരോഗ്യ മേഖലയിൽ 37 ലക്ഷം വകയിരുത്തിയിട്ടുണ്ട്.
കൃഷിക്കും ഭവന നിർമ്മാണത്തിനും മുൻഗണന നൽകി ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികൾക്കായി ആവശ്യമുള്ള തുകയും വകയിരുത്തിയിട്ടുണ്ട്.
മൃഗസംരക്ഷണം, ഊർജം, അടിസ്ഥാന സൗകര്യം, പട്ടികജാതി ക്ഷേമം തുടങ്ങി എല്ലാ മേഖലയിലും സമഗ്രമായ വികസനവും ഇതോടൊപ്പം തന്നെ ദാരിദ്ര്യ നിർമ്മാർജ്ജനവും ബഡ്ജറ്റ് ലക്ഷ്യമിടുന്നുണ്ട്. സേവന മേഖലയ്ക്കായി 12,29,05,000 രൂപയും പശ്ചാത്തല മേഖലയ്ക്കായി 2,11,71,000 രൂപയും റോഡ് ഉൾപ്പെടെയുള്ള ആസ്തികളുടെ സൃഷ്ടിക്കായി 1,73,00,000 രൂപയും ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാഖ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ടി രഞ്ജിത്ത്, ശുഭ ശൈലേന്ദ്രൻ, വാർഡ് മെമ്പർമാർ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു സംസാരിച്ചു.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.